ഒരുത്തരെ പണിക്ക് വിളിച്ചിട്ടുള്ള അവസ്ഥയാണ്. നിങ്ങ എങ്ങനെ ഇവർക്കൊക്കെ പണി കൊടുക്കുക? ഒരു അടുപ്പിലെ പണിക്കാരൻ ഡാ.
ശമ്പളം ഇല്ലാതെയാണ് പണിയെടുക്കണേ. യോ ഉണ്ടടാ അല്ലേ ഉഷിപ്പ, ശമ്പളം ഇല്ലല്ലോ. ആ ശമ്പളം ഇല്ലാതെയാണല്ലോ പണിയെടുക്കണേ ചെക്കന്മാര്. ഓലൊക്കെ ഓരോ ഇത് നോക്കിയാ നിങ്ങൾ ആഗ്രഹം. പിന്നെ മുത്തുമണീസ് വേറെ രണ്ട് പണിക്കാരുണ്ട് ഇവിടെ. പണ്ട് വയറിങ് ചെയ്ത് പോയ രണ്ട് മഹാന്മാരായിട്ടുള്ള ചാമുണ്ടി, ഇതാ കുത്തറിന് പോയിരുന്ന നമ്മളെ ചാമുണ്ടി, നമ്മളെ ചാമുണ്ടി, ചാമുണ്ടീൻ്റെ ബോസും.
അപ്പോൾ തുണിസ അടുത്ത വണ്ടി ഇതാ വരുന്നേ. ഓരോരോ വണ്ടി ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ പോണ സാധനം അടിപൊളി. അതെന്താന്ന് കാണിച്ചു തരാം. അങ്ങനെ മുത്തുമണീസേ അടുത്ത വണ്ടി ഇതാ വരുന്നട്ടാ. ഏ ഇന്ന് ഇവരെ കുറച്ച് കലാപരിപാടി ഉണ്ട്. ഇവര് വരുമ്പോ ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? ഹേയ് പ്രഭു, ക്യാ ഹോ ഗയാ? വെള്ളത്തിൽ പാനി ആയേഗാ, അഭി സന്ധ്യ ആയാ, കാം നഹീ ഖത്തം.
അപ്പോൾ തുണിസ ഇന്നത്തെ വീഡിയോസ് നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്താണ്ട് കാണണേ. കാരണം ഒരുപാട് ആളുകളുടെ ഒരുപാട് എഫേർട്ടുകൾ ഇന്നത്തെ വീഡിയോസ് ഉണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാനും ശ്രമിക്കണം. വേണമെങ്കിൽ നമ്മൾ പേജ് ഒന്ന് ഫോളോ ചെയ്താലേ ഒരു രസമല്ലേ. കാരണം ഇന്നത്തെ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഒരുത്തരെ പണിക്ക് വിളിച്ചിട്ടുള്ള അവസ്ഥയാണ്. നിങ്ങ എങ്ങനെ ഇവർക്കൊക്കെ പണി കൊടുക്കുക? ഒരു അടുപ്പിലെ പണിക്കാരൻ ഡാ ഇങ്ങോട്ട് നോക്കേ, ഏത് ചുറ്റിനെ അവരെന്റെ ഒരു അടുപ്പിലെ പണി ഇങ്ങനെ പണിയെടുക്കലേ, ഉള്ള കൈക്കോട്ടും കുമ്മായും ഒക്കെ ഇതാക്കി.
തീർച്ചയാ
ഏ ഇവനെ ഇവനെ പണിക്ക് വിളിച്ചിട്ട് അടുപ്പിലെ പണി എടുക്കണേ.
ഇവിടെ വന്നോണ്ട്
ബാബു ഇങ്ങോട്ട് നോക്ക്, ഇതെന്ത് പരിപാടി? അങ്ങ് ശമ്പളം തന്നിട്ടല്ലേ പണി എടുപ്പിച്ചണേ.
പണി വൈകുന്നേരം ആകുമ്പോഴത്തേന് നമ്മൾ തീർക്കുമല്ലോ.
ഓനൊരു അടുപ്പിലെ പണിക്കാരൻ അടുപ്പിലെ പണി എടുക്ക ഗൈസ്. അടുപ്പ് അടുപ്പുണ്ടാക്കുന്ന പണിക്കാരനാട്ടാ മെഹബൂബ്. നമ്മളെ അടുപ്പിലെ പണി എടുക്കണേ, അടുപ്പിന്റെ പണി എടുക്കണേ. ഇതാ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആ വീടുണ്ടല്ലോ, ആ വീട്ടിലെ അടുപ്പുണ്ടാക്കി കൊടുക്കണേ. എന്തടുപ്പണി? പുകയില്ലാത്ത, ആ പുകയില്ലാത്ത അടുപ്പ്.
ആ പുകയില്ലാത്ത
ഏ അടുപ്പിലെ പണിക്കാരനാണ് ഓന്. ഞങ്ങളെ നാട്ടുകാരനാണ്, നമ്മളെ സുഹൃത്താണ്.
അപ്പോൾ തോണീസാ ഇന്ന് ഇവിടെ അടുപ്പിലെ പണിയാണ്.
അടുപ്പിലെ പണി.
ആ ഇത് മേടിയ അടുപ്പാ? അതാ മേടിയല്ലേ സാധാരണ അല്ലേ?
മീഡിയം മീഡിയം സാധാ. ആ
ഇതിന് എത്ര റുപ്യ വരും?
ഇതിന് ആറ് റുപ്യേൻ്റെ അടുപ്പാണ്.
ആറ് റുപ്യ അല്ലേ? ഓക്കെ, ആറ് റുപ്യ റേഞ്ചിൽ വില വരുന്ന മേടിയാണ് അടുപ്പ്. അപ്പൊ തോണീസാ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇറ്റലിയിലുള്ള നമ്മളുടെ ഒരു ഫാമിലി മെമ്പർ, ഫാമിലി മെമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു വ്യൂവർ, നമ്മളൊരു സബ്സ്ക്രൈബർ, ഏഹ് ഇറ്റലിയാണ് ഇറ്റലിയിലാണ് ജോലി ചെയ്യണേ. ആ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞേ ആ വീട്ടിലേക്കുള്ള അടുപ്പ് എൻ്റെ വക, അവരെ വക, പേര് ഒരു ലേഡിയാണ്. അവര് പിന്നെ അവരെ അവർക്കൊരു സന്തോഷം ഏഹ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അങ്ങനെ അവർ ക്യാഷ് അയച്ചു തന്നു. അങ്ങനെ ഞാൻ മെഹബൂബിനെ വിളിച്ചു. മെഹബൂബ് ഇവിടെ വന്നു അടുപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഏഹ് അതാണ് ഓരോരുത്തർ ഇത് ഇറ്റലിയിൽ നിന്നാണ് ഈ വർക്ക് കിട്ടിയത്, ഇറ്റലിയിൽ നിന്നാട്ടാ.
ആ ശരി.
ആ ഇറ്റലിയിൽ നിന്നാണ് വർക്ക് കിട്ടിയിട്ടുള്ളത്. ഇറ്റലിയിൽ നിന്നും വരെ ഇറ്റലിയിൽ നിന്ന് വരെ വർക്ക് എടുക്കാൻ തുടങ്ങി മെഹബൂബ്. എങ്ങനെ നടത്തിയിരുന്ന പയ്യനാ, അത് അടുപ്പിലെ പണി.
ഇറ്റലിയിൽ നിന്ന് വരെ അടുപ്പിലെ പണി എടുക്കൽ തുടങ്ങി. അപ്പം ആളെ പേര് പറയാനോ അഡ്രസ്സ് പറയാനോ മൂപ്പര് താല്പര്യമില്ല. ഏഹ് അപ്പൊ പിന്നെ നമ്മളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഇറ്റലിയിൽ നിന്നാണ്. അപ്പം നമ്മൾ അടുപ്പുണ്ടാക്കി. ഇനി ഈ അടുപ്പിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇതിന്റെ ഫിനിഷിങ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ കട്ടൊക്കെ എടുത്തോട്ടോ. ആ ആ അല്ല, ഇതിന്റെ വീഡിയോ വരുന്നതാണ്, ആൾക്കാർ അഭിപ്രായം പറയും.
ഒക്കെ ഉഷാറാക്കി.
അതിൽ മര്യാദക്ക് എടുത്താൽ നല്ല വർക്കും കിട്ടും.
പിന്നെ മുത്തുമണീസ് വേറെ രണ്ട് പണിക്കാരുണ്ട് ഇവിടെ. പണ്ട് വയറിങ് ചെയ്ത് പോയ രണ്ട് മ- മഹാന്മാരായിട്ടുള്ള ചാമുണ്ടി, ഇതാ കുത്തറിന് പോയിരുന്ന നമ്മളെ ചാമുണ്ടി, നമ്മളെ ചാമുണ്ടി, ചാമുണ്ടീൻ്റെ ബോസും. ഇതാ പിന്നെ ബാത്റൂമിന് പ്ലംബിങ്, പ്ലംബിങ് വർക്ക്. ഇതെന്താണിത്? പൈപ്പ്, ഷവർ പൈപ്പ് ഒക്കെ വെക്കുന്ന പരിപാടിയാണ് ബാത്റൂമിൻ്റെ ഉള്ളിൽ. ഇവരും ഇതിനായിട്ട് ഇന്ന് വന്നതാണ് കേട്ടോ. ഇവരൊക്കെ എന്താ പറയാ, വേറെ ലെവൽ ആൾക്കാരാണ്. അല്ല ചാമ, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ അത്ര പോരാ, കുറച്ചുകൂടി പൊക്കടാ, വേണ്ടല്ലോ. ബോസ് തിരിഞ്ഞു നോക്കണ കൂടി ഇല്ല. ചാമുണ്ടിനെ തെറ്റിക്കണ്. ചാമുണ്ടി ഇന്നലെ ലീവാക്കിയാണ്ട് പറയാതെ ടൂർ പോയി. ആ ദേഷ്യത്തിൽ മുണ്ടണില്ല, തെറ്റിക്കണ്.
ഇവിടെ കുറെ കമ്പി കൊണ്ടുവന്ന് വെച്ചിരിക്കണേ. ഏഹ് മേലെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആസ്പെറ്റോസ് ഒക്കെ ഇട്ടിട്ടാ, ഇതൊക്കെ ഇട്ട് ഇതവിടെ ഒരു ഷീറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ. ഇവിടെ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഋഷിബാ ഇങ്ങോട്ട് നോക്കേ, ഇനി മൂടി പോയിച്ചിട്ട് തന്നെ കാണില്ലല്ലോ ചെങ്ങായി.
ആ, ഈ വെയിലും കൊണ്ട് ചെക്കൻ പിന്നെ എന്താ പറയാ, ഏ എന്ത് ആ ആ കമ്പി എന്നൊക്കെ ഞങ്ങൾക്ക് കമ്പിയാണ്, നിങ്ങൾക്ക് പൈപ്പേക്കാരം. ഞങ്ങൾ നാടൻ മനുഷ്യന്മാർക്ക് കമ്പിയാണ്. ശമ്പളം ഇല്ലാതെയാണ് പണിയെടുക്കണേ. യോ ഉണ്ടടാ അല്ലേ ഉഷിപ്പാ, ശമ്പളം ഇല്ലല്ലോ. ആ ശമ്പളം ഇല്ലാതെയാണല്ലേ പണിയെടുക്കണേ ചെക്കന്മാർ. ഓലൊക്കെ ഓരോ ആ, ഏ, ഇത് നോക്കിയാ നിങ്ങൾ ആഗ്രഹം. ഏ ഓനക്ക് പണിയെടുക്കണം ഓൻ്റെ വക എന്ന് പറഞ്ഞാണ് വന്നാണ് ഓന്. ആസ്പെറ്റോസ്, അതേപോലെ ഏ, ഇവിടെ ഇതിന് ഡോറ്, അതേപോലെ താഴത്ത് താഴത്തെന്താ ഗ്രില്ല്, പിന്നെ അവിടെ ഒരു ജനലുണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടാ, അതിന് ഗ്രില്ല്, അതൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് ഇവിടെ.
അപ്പോൾ തുണിച്ചാ അടുത്ത വണ്ടി ഇതാ വരുന്നേ. ഓരോരോ വണ്ടി ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാ പോണ സാധനം അടിപൊളി. അതെന്താന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഓട്ടോറിക്ഷയിൽ വന്ന സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളെ ഈ ജനലുകൾക്കൊക്കെ വെക്കാനുള്ള പൊളികളാണ്, ഗ്ലാസ്സുകൾ കണ്ടില്ലേ, പല വെറൈറ്റി ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ ഗ്ലാസ്സുകൾ. അതേപോലെ വാതിലിന് വെക്കാനുള്ള ഏ, പിടുത്തം, വാതിലിൻ്റെ പിടുത്തങ്ങൾ, അതേപോലെ അതിൻ്റെ കുറ്റിയും കൊളുത്തും കാര്യങ്ങൾ, അതിൻ്റെ സ്ക്രൂ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയതാണ്. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം. ഏഹ് കാരണം മറ്റുള്ളവർ ആർക്കെങ്കിലും ഇതൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് പറയാനുള്ള കാരണം ഇതാണ്. അതായത് ഇത് നമുക്ക് തന്നിട്ടുള്ളത് നമ്മളെ ഏഹ്, കുന്നുംപുറത്ത്, ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുന്നുംപുറത്തുള്ള ചേളാരി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട് താഴത്ത്, കുന്നുംപുറത്ത് താഴത്ത്. നമ്മളെ പിന്നെ എന്താണ് നമ്മളെ ഇതിൻ്റെ പ്ലംബിങ് വയറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് തന്ന എസ് കെ ഇലക്ട്രിക്കൽസ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണാം ചേളാരി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം. അവരെ ബിസിനസ് ഇതാണ്, ഗ്ലാസ്, കുറ്റിയും കൊളുത്ത്, ലോക്ക്, മറ്റു കാര്യങ്ങളൊക്കെ വിൽക്കലാണ് അവരെ പരിപാടി. അപ്പോൾ അവരാണ് നമുക്കിത് ഫ്രീ ആയിട്ട് തന്നിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ മുത്തുമണീസേ അടുത്ത വണ്ടി ഇതാ വരുന്നത് കേട്ടാ. ഓരോ വണ്ടികളും അത് ഇങ്ങോട്ട് എഴുതി വെച്ചിരിക്കണേ മച്ചിങ്ങൽ ഫ്ലോർ എന്ന് എഴുതി വെച്ചിരിക്കണേ. ഏഹ് മലപ്പുറത്തുള്ള മച്ചിങ്ങൽ ഫ്ലോറാണ്. ഇവരെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. ഏഹ് ഇന്ന് ഇവരെ കുറച്ച് കലാപരിപാടി ഉണ്ട്. ഇവർ വരുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം.
ഇവർ വരുമ്പോഴുള്ള പ്രത്യേകത, വണ്ടി നിറച്ച ആൾക്കാരുണ്ടാവും, ഏഹ് പണിക്കാര്. അതേപോലെ സിമെന്റ്, എംസാൻഡ്, മെറ്റല്, ടൈൽസ്. നമ്മൾ ടൈൽസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ടൈൽസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമെന്റും എംസാൻഡും മെറ്റലും എന്താ പറയാ വെള്ളവും വെള്ളവും കറണ്ടും മാത്രം നമ്മൾ കൊടുത്താൽ മതി. ബാക്കിയുള്ള എല്ലാ സാധനവും ഓല് കൊണ്ടുവരും ഏഹ് നമ്മളെ വർക്ക് ചെയ്യാനുള്ള. വേറൊരു കാര്യം കൂടി പറയാം, ഈ ഒരു സംഗതി ഉണ്ടല്ലോ, ഇവർ ഈ കൊണ്ടുവന്ന സംഗതി ഇത് മൊത്തം ഫ്രീ ആട്ടാ. മച്ചിങ്ങൽ ഫ്ലോർ, മലപ്പുറത്തുള്ള മച്ചിങ്ങൽ ഫ്ലോർ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നവരാ. അതായത് അവരെ മെയിൻ പ്രത്യേകതയാണ്, അവിടെ പോയി നമുക്ക് ടൈൽസ് എടുക്കുക, വർക്കും അവരെന്നെ ചെയ്യും. നമ്മൾ വെള്ളവും കറണ്ടും മാത്രം കൊടുത്താൽ മതി, ബാക്കിയുള്ള സാധനങ്ങൾ മുഴുവൻ അവർ കൊണ്ടുവരും. മെറ്റലും എംസാൻഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പൊ നമ്മളെ ഈ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ വീട്ടിലേക്ക് വേണ്ട ടൈൽസ് ആണ് ഇപ്പൊ ഈ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് അതായത് വീട്ടിലേക്ക് വേണ്ടത് മീൻസ് ഇതാ ബാത്റൂമിലേക്ക് വേണ്ടത്. അടി നമുക്ക് മാർബിളാണ് ഇടാനുള്ളത്. അപ്പം എന്താ പറയുക, ഇത് അവരെ വകയാണ്. ഏഹ് അവര് സ്പോൺസർ ചെയ്താണ്, അവരെ വക അവർ ചെയ്തു തരാണ് നമുക്ക് ഈ വർക്ക്. അപ്പൊ നിങ്ങൾ മച്ചിങ്ങ, ഞാൻ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന്, ഇതിനൊക്കെ ഉണ്ട തന്നെയാണ്. ആർക്കെങ്കിലൊക്കെ ഉപകാരം ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന്. ഇവരെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കോണ്ടാക്റ്റുകൾ അല്ലെങ്കിൽ എൻക്വയറി ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിക്കാൻ മറക്കണ്ട.
ഹേയ് പ്രഭു, ക്യാ ഹോ ഗയാ? വെള്ളത്തിൽ പാനി ആയേഗാ, അഭി സന്ധ്യ ആയാ, കാം നഹീ ഖത്തം. ഹേയ് പ്രഭു, ക്യാ ഹുവാ? ये काम कर, हिंदी में क्या बताएगा, हिंदी नहीं मालूम भाई। इतना संध्या है भाई, जल्दी करो, आराम से जल्दी करो।
അങ്ങനെ മുത്തുമണി സാർ, നമ്മളെ മച്ചിങ്ങൽ ഫ്ലോർ ഇതാ ടൈൽസ് ഒക്കെ ആയിട്ട് വന്നാണ്ട് ബാത്റൂമിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർത്ത് പോയിട്ടോ. അടിയൊക്കെ ഇട്ടിക്കണേ, എല്ലാം ചെയ്ത് പോയിട്ടുണ്ട്. ഇനി നനച്ചെടുത്തൊന്ന് സെറ്റ് ആക്കാണ്ട്. അതേപോലെ തന്നെ മച്ചിങ്ങൽ ഫ്ലോർ തന്നെയാണ് നമുക്ക് ഈ എന്താ പറയാ ഈ കിച്ചണിലുള്ള ഈ എന്താ റാക്കും ആ സിങ്കും ഒക്കെ ചെയ്ത് തന്നിട്ടുള്ളത്. ഈ റാക്ക് കണ്ടില്ലേ, കോഫിന്റെ അതൊക്കെ വെച്ചിട്ടുള്ള സാധനം. ഇതാ ഈ റാക്കും മച്ചിങ്ങൽ ഫ്ലോർ തന്നെയാണ് അവരെ വക ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അടുപ്പ്, അടുപ്പ് നിങ്ങൾക്കറിയാലോ, നമ്മളെ ഇറ്റലിയിലുള്ള പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഇറ്റലിയിലുള്ള നമ്മുടെ സോണിയ സ്പോൺസർ ചെയ്തിട്ടുള്ള അടുപ്പാണ് അടുപ്പ്. പിന്നെ ഇർഷിപ്പ, ഏ അരേ സോണിയ. പിന്നെ ഇർഷിപ്പ, ഇർഷിപ്പ ചെയ്ത പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നല്ല സ്ട്രോങ് ആയിട്ട് ഇവിടെ ഡോർ വെച്ചിട്ടുണ്ട് മുകളിൽ. നല്ല പവർഫുൾ പവർഫുൾ ഡോറാണ്. ഏ ആന വേണം, നല്ല പവറാണല്ലോ സുൽബനത്, നല്ല സ്ട്രോങ് ഉണ്ട് അല്ലേ?
നമ്മളെ വീട്ടിൽ വെച്ചിട്ട് ഉഷാറാക്കിനെ.
ഓക്കെ. ആ അതേപോലെ ആസ്പെറ്റോസ് ഇട്ട് മുകളില്. ഇനിയിപ്പോ നമ്മൾ ഇനിയിപ്പോ വാർപ്പിട്ടിട്ട് ഇവരെങ്ങാനും ഏതെങ്കിലും കാലത്ത് വല്ല ലോട്ടറി അടിച്ച് കഴിച്ചിലാണെങ്കിൽ പേരെ മേപ്പെട്ട് എടുക്കാൻ നേരത്ത് ആ പൊളിക്കട്ടെ. അപ്പൊ നമ്മൾ ആസ്പെറ്റോസ് ഇട്ടാണ് സംഗതി സെറ്റാക്കി. ഇനി ഇവിടെ ഇങ്ങനെ ചെറിയ ഗ്രില്ലടിക്കാണ്ട് കേട്ടാ, അതും അടിക്കണം. അതേപോലെ തന്നെ അത് അവിടെ ജനലിന് അവിടെയും ഈ ഗ്രില്ലടിച്ചിട്ടുണ്ട്, അത് നമ്മൾ ഉർഷിപ്പാന്റെ പണിയാണ്.
അതുപോലെ മുത്തുമണീസ, ഈ ഗ്രില്ലുണ്ടല്ലോ, ഇത് ഉർഷിപ്പാന്റെ പണി കേട്ടോ. കിച്ചണിന്റെ ഫ്രണ്ടിൽ ഗ്രില്ല് വെച്ചത്. ഇത് നമ്മൾ ആലുവ അടുപ്പിന്റെ പൈപ്പ്,
അടിപൊളിയല്ലേ? അങ്ങനെ കിച്ചണിൻ്റെ ഭാഗം ഏകദേശം ക്ലിയർ ആയിക്കണം. അടുപ്പായാലും ഗ്രില്ലായാലും ഇതൊന്ന് പെയിൻ്റ് അടിക്കാണ്ട് അടുപ്പെന്തായാലും ഉഷാറായിക്കട്ടാ. നമ്മളെ മെഹബൂബിൻ്റെ ആലുവ പുകയില്ലാത്ത ആലുവ അടുപ്പ്.
ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടാ. പഠിച്ചോന്നറിയാം, എനിക്കറിയില്ല. എനിക്ക് അപ്പം എന്തോ തോന്നി ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞ. ഓ ആ ദൃശ്യം ഇപ്പൊ രാത്രിക്ക് രാത്രി ഇവിടെ കുത്തുന്നാണ് വെൽഡ് ചെയ്ത് സെറ്റ് ആക്കിയാണ്ട് ഏഹ് മരുഭാഗം കൊടുത്തിക്കണ്. എന്നിട്ടും കുഴപ്പമില്ല, ഓൻ ആ നേരത്തെ ഇരുന്ന് ഉണ്ടാക്കിയതാണ്. പഠിച്ചോൻ കാക്കട്ടെ, ദുആ ചെയ്യാ. എനിക്കറിയില്ല എത്തിനാന്നുള്ളത്. അപ്പൊ അങ്ങനെ തോന്നി അതേപോലെ ഉണ്ടാക്കി. ലുക്ക് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. ഏഹ് വീട് പണി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും ഒരു ലുക്കൊക്കെ വേണ്ടേ കാണാന്. ഈ സൈഡിൽ നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പൊ അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചടാ, അവിടെ ഇങ്ങനെ എന്താ പറയാ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട് ആ സൈഡിൽ, ആ ജനലിൻ്റെ അവിടെ. ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് ഉണ്ട്. അപ്പൊ ഈ സൈഡിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ, അപ്പൊ അതിന് ബദൽ കൊടുത്താണ്. അതിന് ആ ജനലിലൊക്കെ മരത്തിന് പെയിന്റ് വരുമ്പോൾ ഇതിനും ആ പെയിന്റ് വരുമ്പോൾ സംഗതി അടിപൊളിയായിരിക്കും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇത് ഇത്രയും ആയത്. ഇനി കുറച്ചും കൂടി ഉള്ളൂ, കുറച്ചും കൂടി രണ്ട് മൂന്ന് വീഡിയോസ് കൂടി ഇങ്ങനെ വന്നാൽ ഈ പേരിൻ്റെ ഹൗസ് വാമിങ് നമുക്ക് നടത്താം. ഫുള്ള് സെറ്റല്ലേ, അടിപൊളിയാക്കണേ. ഓരോരുത്തരും നമ്മളെ കൂടെ എന്താണ് ഇങ്ങനെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഭയങ്കര ആവേശമാണ്. ഏഹ് നമ്മളിങ്ങനെ നിന്നു കൊടുത്താൽ മതി, ബാക്കിയൊക്കെ നടന്നോളും.
അപ്പോൾ തുണിച്ച ഒരുപാട് ആളുകളുടെ ഒരുപാട് നേരത്തെ ഒരുപാട് എഫേർട്ടാണ് ഇന്നത്തെ വീഡിയോസ് നിങ്ങളിപ്പോൾ ഈ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കാരണം അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ ഉപ- ഉപകാരം ഉണ്ടാവട്ടെ. ഏഹ് അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഏഹ്, അടിയിടണം, ഡോർ വെക്കണം, അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ പ- പരിപാടികളും കൂടി ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് വീഡിയോ കൊണ്ട് നമുക്ക് ഹൗസ് വാമിങ് നടത്താം. അപ്പോൾ ടാറ്റ, ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.